ഓണക്കാലം എത്തിയിട്ടും honorarium വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനങ്ങൾ കാണട്ടെ, ആശമാർ, ഈ സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആശമാർ അവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായി തീർക്കേണ്ട നിമിഷങ്ങൾ ഈ തെരുവിലാണ്.
നമുക്കുണ്ട് മക്കളും അച്ഛനും അമ്മയും എല്ലാവർക്കും ഒരു ഓണക്കോടി വാങ്ങി കൊടുക്കണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട്.
ആശമാരെ വീണ്ടും വീണ്ടും അവഗണിച്ചുകൊണ്ടിരിക്കുന്നു, പരിഹസിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ് ഇതൊന്ന് മനസ്സിലാക്കുന്നത്.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഇന്ന് 207-ാം ദിവസം പിന്നിടുകയാണ്. ഒരു വിഷുക്കാലം കഴിഞ്ഞു, ഒരു ക്രിസ്തുമസ് കാലം കഴിഞ്ഞു, വീണ്ടും ഒരു ഓണക്കാലം എത്തിയിരിക്കുകയാണ്. ആശാവർക്കർമാർ എങ്ങനെയാണ് ഈ ഓണക്കാലവും അതിജീവിക്കുക, ഓണം എങ്ങനെയാണ് ആശമാരുടേത് എന്നെല്ലാം തന്നെ പ്രേക്ഷകരെല്ലാം തന്നെ ചോദിക്കുന്നു. നിരന്തരം നമ്മുടെ മറുനാടൻ്റെ പ്രേക്ഷകരെ ചോദിക്കുന്നതാണ് ആശമാരുടെ വിഷയം എന്തായി എന്ന്. നിലവിലിപ്പോൾ ഓണക്കാലം എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ഓണം എങ്ങനെയാണ്?
ഓണക്കാലം എത്തിയിട്ടും honorarium വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഞങ്ങൾക്ക് ഈ സമരം അവസാനിപ്പിച്ച് പോകാൻ കഴിയില്ല. വേതന വർധന ഉണ്ടാകാതെ തിരിച്ചു പോയാൽ ഞങ്ങൾ 233 രൂപ വെച്ച് ആശമാർ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ലാത്തൊരു സാഹചര്യം, പ്രത്യേകിച്ചും ഭീകരമായ വിലക്കയറ്റമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് honorarium വർദ്ധിപ്പിച്ചേ മതിയാകുള്ളൂ. പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് മാന്യമായൊരു പിരിഞ്ഞു പോകാനുള്ളൊരു ആനുകൂല്യം നൽകിയേ തീരുള്ളൂ. ഈ രണ്ട് ഡിമാൻഡും വളരെ സുപ്രധാനങ്ങളാണ്. അതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവാണ്. ഞങ്ങൾ ഈ ഓണക്കാലവും തെരുവിൽ തന്നെയാണ് ഇരിക്കുന്നത്. ജനങ്ങൾ കാണട്ടെ, ആശമാർ, ഈ സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആശമാർ അവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായി തീർക്കേണ്ട നിമിഷങ്ങൾ ഈ തെരുവിലാണ്. മറ്റൊരു കാര്യം, ഓഗസ്റ്റ് മാസത്തെ വേതനം ഇതുവരെ കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഉത്സവബത്ത പ്രഖ്യാപിച്ചു. 1450 രൂപയാണ് നിലവിലെ ഉത്സവബത്ത. അത് ഈ ദിവസം വരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ എപ്പോൾ തന്നിട്ടാണ് ആശമാർ അവരുടെ ഓണം ആഘോഷിക്കേണ്ടത്? നാളെ കഴിയുമ്പോൾ ഓണം ആയിക്കഴിഞ്ഞു. അപ്പോൾ എപ്പോൾ നൽകാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്? അതും അറിയില്ല. അപ്പം ആശമാരെ വീണ്ടും വീണ്ടും അവഗണിച്ചുകൊണ്ടിരിക്കുന്നു, പരിഹസിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ് ഇതൊന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ ഞങ്ങൾ പിന്നോട്ടില്ല. ഇനി ഓണം വരും, വിഷു വരും, വർഷം വരും, ഒക്കെ വരും. പക്ഷേ ഞങ്ങൾ ഈ തെരുവിലുണ്ടാകും.
നിലവിലിപ്പോൾ എത്ര മാസത്തെ ശമ്പളമാണ് കിട്ടാനുള്ളത്?
ഇപ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയാണുള്ളത്. അതിനു മുമ്പുള്ള കുടിശ്ശികകൾ ഞങ്ങൾ ഈ സമരമുഖത്തായതുകൊണ്ട് അത് വാങ്ങിയെടുക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഒരു മാസത്തെയാണ്. പക്ഷേ അത് ഓണസമയത്ത് നൽകണ്ടേ? ഓണം വന്ന് മുന്നിൽ നിൽക്കുമ്പോൾ പോലും അത് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ എത്ര അനാസ്ഥയാണെന്ന് ഓർക്കണം. മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ ആശമാർക്കും കൊടുക്കണം. അല്ലെങ്കിൽ അവർ പ്രഖ്യാപിക്കണം, ആശമാർക്ക് കൊടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ശമ്പളം വേണ്ടെന്ന് അവർ പ്രഖ്യാപിക്കട്ടെ. പൊതുപ്രവർത്തകരായി വന്ന MLA-മാരും മന്ത്രിമാരും അടക്കം ഈ ദിവസങ്ങളിൽ അവരുടെ ശമ്പളം കൈപ്പറ്റി കഴിഞ്ഞു. അപ്പോൾ സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾക്ക് അത് വേതനം നൽകാതിരിക്കുന്നത് അങ്ങേയറ്റം ക്രൂരതയാണ്.
ഈ കോടികൾ ചെലവഴിച്ചാണ് ഇപ്പോൾ സർക്കാർ ഓണാഘോഷം ഉൾപ്പെടെ നടത്തുന്നത്. എന്നിട്ട് നിങ്ങളുടെ honorarium വർദ്ധിപ്പിച്ചില്ല, എന്താണ് പറയാൻ?
കോടികൾ മുടക്കി ഓണാഘോഷം നടത്തുന്നത് അത് മന്ത്രി തന്നെ വിചാരിക്കണം, ജനങ്ങൾക്ക് ഈ പൊതു ഇവിടെ തെരുവിലിരിക്കുന്ന ആശമാർക്ക് ഉള്ള ഓണറേറിയം തന്നില്ല. ഈ മാസത്തെ ആഗസ്റ്റ് മാസത്തെ ഓണറേറിയം തന്നില്ല. ഉത്സവ ബത്ത അനുവദിച്ച് അത് തന്നില്ല. ബാക്കി എല്ലാവർക്കും ഈ പൈസ കൊടുക്കുമ്പം ഈ ആശമാർക്ക് എന്തുകൊണ്ട് തന്നൂടാ? നമുക്കുണ്ട് മക്കളും അച്ഛനും അമ്മയും എല്ലാവർക്കും ഒരു ഓണക്കോടി വാങ്ങി കൊടുക്കണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അപ്പം ആ പൈസ നമുക്ക് ഇന്ന് നാളെ ഓണായി, ഇനി എന്ന് തന്നിട്ടാണ് നമ്മൾ പോയിട്ട് എടുത്ത് എല്ലാവർക്കും കൊടുക്കുക. പിന്നെ ഞങ്ങൾക്ക് ഈ അരി, പച്ചക്കറി, ഈ സാധനങ്ങൾക്കൊക്കെ ഇന്ന് എത്രയാണ് വില? അപ്പം ഈ പിന്നെ ഓണറേറിയം വർദ്ധിപ്പിച്ചേ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുള്ളൂ. അപ്പം ഞങ്ങളുടെ ഓണം കഴിഞ്ഞ വിഷു നമ്മളിവിടെയല്ലേ ആഘോഷിച്ച്, അതുപോലെ ഞങ്ങൾ ഈ ഓണവും ഈ തെരുവിൽ തന്നെ ആഘോഷിക്കും. അപ്പം ഇനി ഇത്രയും സമയമായിട്ട് നമുക്ക് ആർക്കും ഈ മാസത്തെ ശമ്പളം തന്നില്ല. കഴിഞ്ഞ ഈ മാസമല്ല, കഴിഞ്ഞ ആഗസ്റ്റിലെ തന്നില്ല. അപ്പം വേറെ ഒരു വരുമാനം നമുക്കില്ല. അപ്പം അത് കിട്ടാതെ ഞങ്ങൾക്ക് എങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം? അപ്പം അത് ഉടനെ അത് ഞങ്ങൾക്ക് കിട്ടണം.
എന്തായാലും നിലവിലിപ്പോൾ ഒരു മാസത്തെ ശമ്പളത്തിൽ കുടിശ്ശിക വന്നിരിക്കുകയാണ്. അതുകൂടാതെ ഉത്സവ ബത്ത ഉൾപ്പെടെ നിലവിലിപ്പോൾ ആശമാർക്ക് ലഭിക്കാനുണ്ട്. അതേസമയം തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഓണാഘോഷം തലസ്ഥാന നഗരത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് വൈകുന്നേരം ഈ ഓണാഘോഷത്തിൻ്റെ ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോവുകയാണ്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ ഓണാഘോഷത്തിന് ഏകദേശം 12 കോടിയോളം രൂപയാണ് ചിലവ് വരിക എന്നാണ് സംസ്ഥാന സർക്കാരിൽ നിന്നും ലഭിക്കുന്ന കണക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. അതേസമയം തന്നെയാണ് നിശ്ചിതമായ ഓണറേറിയം ഉൾപ്പെടെ വർദ്ധിപ്പിക്കാതെ ആശമാരോട് ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു ക്രൂരത കാണിക്കുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യം വിളിച്ചോതുന്ന കാര്യം തന്നെയാണ്. എന്തായാലും അതേസമയം തന്നെ ഈ ഉത്സവങ്ങളും മറ്റ് ആഘോഷങ്ങളെല്ലാം തന്നെ സർക്കാർ നടത്തുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അത് പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണുനീർ ഒപ്പിക്കൊണ്ട് ആകണം എന്നതും ഓർക്കേണ്ട കാര്യം തന്നെയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.